പി എൻ ഡി എ നേതൃത്വം തീരുമാനമെടുത്തിട്ടുണ്ട് സത്യത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനവസരത്തിൽ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചൊരനാവശ്യമായ തെരഞ്ഞെടുപ്പായി എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും അധാർമിക രാഷ്ട്രീയമാണ് ഇത്തരത്തിൽ അനവസരത്തിൽ ഒരനാവശ്യമായ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയിട്ടുള്ളത് നിലവിലുള്ള എം എൽ എക്ക് എൽ ഡി എഫ് മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തെന്നും പിന്നീടത് മറ്റൊരാൾക്ക് നൽകുകയുണ്ടായി എന്നുള്ള ആരോപണം ഇപ്പൊ ഉയർന്നു വന്നിട്ടുണ്ട് അതാണ് അൻവർ തൽസ്ഥാനം രാജിവെക്കാൻ കാരണം എന്നുള്ളതാണ് ഇപ്പം ചർച്ച ചെയ്യപ്പെടുന്നത് അതേപോലെ അതിനുശേഷം അൻവറിന് മന്ത്രിസ്ഥാനം വാഗ്ദാനം ചെയ്തുകൊണ്ട് യു ഡി എഫ് സ്വീകരിക്കാൻ തയ്യാറായി അതാണ് പെട്ടെന്നൊരു രാജിയിലേക്ക് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്നും ചർച്ച ചെയ്യപ്പെടുന്നു ഇത് രണ്ടും നോക്കുന്ന സമയത്ത് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും അധാർമികമായ അവിശുദ്ധമായ രാഷ്ട്രീയമാണ് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങളെ തലയിൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ളത് അപ്പൊ ഈ അനാവശ്യമായിട്ടുള്ള അനവസരത്തിലുള്ള ഈ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് എൽ ഡി എഫ് യു ഡി എഫ് മുന്നണികളുടെ അധാർമിക രാഷ്ട്രീയമാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും ഒരു ജനാധിപത്യ ഒരു ജനാധിപത്യ രാഷ്ട്രീയ കക്ഷി എന്നുള്ള നിലയിൽ ഈ തെരഞ്ഞെടുപ്പിനെ ഈ തെരഞ്ഞെടുപ്പില് മത്സരിക്കാൻ തന്നെ ഇരു മുന്നണികളെ നേരിടാൻ തന്നെ എൻ ഡി എ തീരുമാനിക്കുകയുണ്ടായി കാരണം ഈ അധാർമികമായ രാഷ്ട്രീയവും കഴിഞ്ഞ ആറര പതിറ്റാണ്ട് കാലമായിട്ട് സി പി എമ്മും കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫും തുടർന്നുവരുന്ന അഴിമതിയുടെ ജനവിരുദ്ധതയുടെ വികസനവിരുദ്ധതയുടെ അതിശക്തമായിട്ട് ജനമധ്യത്തിൽ തുറന്നു കാണിക്കുകയും ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ബി ജെ പിയുടെയും എൻ ഡി രാഷ്ട്രീയ ധർമ്മമാണെന്ന് ഞങ്ങൾ കരുതുന്നു സ്വാഭാവികമായിട്ടും ഞങ്ങൾ എൽ ഡി എഫ് യു ഡി എഫ് ഇതുവരെ പിന്തുടർന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അഴിമതിയുടെ വികസന വിരുദ്ധതയുടെ ജനവിരുദ്ധതയുടെ പ്രീണനത്തിന്റെ രാഷ്ട്രീയത്തിന് ബദലായി വികസിത കേരളം എന്ന ലക്ഷ്യം ജനമധ്യത്തിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ നിലമ്പൂരിൽ ജനവിധി തേടുന്നത് നിലമ്പൂരിൽ ഞങ്ങൾ മറ്റൊന്നുകൂടി ചേർക്കുന്നു വികസിത കേരളം വികസിത നിലമ്പൂർ ഈ ലക്ഷ്യത്തോടൊപ്പം നിലമ്പൂരിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ ചേർത്ത് നിർത്താൻ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗപ്പെടും ഈ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നിലമ്പൂരിലെ ജനങ്ങളും എൻ ഡി എ അണിച്ചേരും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ പതിറ്റാണ്ട് കാലത്തെ എൽ ഡി എഫിന്റെയും യു ഡി രാഷ്ട്രീയം ഞാൻ നേരത്തെ സൂചിപ്പിച്ച അത് കേരളത്തെ എവിടെ ചെന്ന് എത്തിച്ചു എന്നുള്ളത് ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ള അവസരമാണ് ഇത് അതായത് ഇപ്പൊ കേരള മോഡൽ എന്ന് എൽ ഡി എഫും പറയുന്നു കോൺഗ്രസും പറയുന്നു ഇപ്പൊ കേരളം എത്തി നിൽക്കുന്ന ഈ വികസന തകർച്ച അത് കേരള മോഡൽ അല്ല നേരത്തെ ഞങ്ങൾ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ജി പറഞ്ഞതുപോലെ അതാണ് കോൺഗ്രസ് മോഡൽ അതാണ് സി പി എം മോഡൽ ഈ വികസന തകർച്ച അതുപോലെ സർവരംഗത്തും കേരളം പിന്തള്ളപ്പെട്ടു പോയിട്ടുണ്ട് തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ വികസന രംഗത്ത് പിന്നോക്കാവസ്ഥയുടെ കാര്യത്തിൽ വിദ്യാഭ്യാസ മേഖലയിലെ പിന്നോക്കാവസ്ഥ എല്ലാ രംഗത്തെയും അധപ്പതനത്തിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഇതുവരെ യു ഡി എഫും എൽ ഡി എഫും തുടർന്ന് വന്നിട്ടുള്ള ഈ അധാർമിക പ്രീണന ജനവിരുദ്ധ വികസന വിരുദ്ധ രാഷ്ട്രീയമാണ് അതിന്റെ ആണ് അഴിമതി എന്ന് പറയുന്ന കരുവണ്ണവും സി പി എം മോഡലാണ് ഇതൊരു നിരവധി അഴിമതിയുടെ മോഡൽ കോൺഗ്രസും സി പി എമ്മും കേരളത്തില് നടപ്പാക്കിയിട്ടുണ്ട് അപ്പൊ ഇതിനൊക്കെ ബദലായിട്ട് ജനങ്ങൾ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഈ മുദ്രാവാക്യവുമായിട്ടാണ് ഞങ്ങള് ജനവിധി നിലമ്പൂരിൽ ജനവിധി തേടുന്നത് ഇപ്പൊ കേരളത്തിൽ മൊത്തത്തിൽ നിലമ്പൂരില് ജനങ്ങളെ പൂർണമായിട്ടും കഴിഞ്ഞ ആറര പതിറ്റാണ്ട് കാലത്തെ എൽ ഡി എഫ് യു ഡി ഭരണം അവഗണിക്കുകയാണ് ഇപ്പൊ അവിടെയുള്ള മലയോര കർഷകർ അവരെ പൂർണമായും അവഗണിച്ചു എന്ന് ഇപ്പം നിലമ്പൂരിലെ മലയോര കർഷകന്മാര് അവരേത് മതക്കാരായിക്കോട്ടെ അവരുടെ അവർ അവഗണിക്കപ്പെട്ടു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് ആ ആ മേഖലകളിലെ പ്രതിഷേധം അതിശക്തമാണ് ഇതുപോലെ തന്നെ മറ്റൊരു ചില വിഭാഗങ്ങളെ പൂർണ്ണമായും നിലമ്പൂരില് പൂർണ്ണമായും അവഗണിക്കപ്പെട്ടു എന്ന് എസ് എൻ ഡി പി ജനറൽ സെക്രട്ടറി നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു അപ്പൊ മലയോര കർഷകരെ അവഗണിക്കുന്നു അതുപോലെ അടിസ്ഥാന പിന്നോക്ക ജനവിഭാഗങ്ങളെ ഇരു മുന്നണികളും പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് അവഗണിച്ചു എന്ന് പറയുന്നു ഇപ്പൊ സ്വാഭാവികമായിട്ടും ഈ മലയോര കർഷകരുടെ രാഷ്ട്രീയം അതുപോലെ അവിടുത്തെ ഈ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള പ്രീടനത്തിന്റെ രാഷ്ട്രീയം ഇതെല്ലാം ഈ നിലമ്പൂരില് ഈ പ്രാവശ്യം ഈ ഉപതെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യും സ്വാഭാവികമായിട്ടും ജാതി മത രാഷ്ട്രീയത്തിനപ്പുറത്ത് വികസിത കേരളം വികസിത നിലമ്പൂർ എന്നുള്ള ബി ജെ പിയുടെയും എൻഡിഎയുടെയും ലക്ഷ്യം ആ കൺസെപ്റ്റ് ജനങ്ങൾ രണ്ട് കൈയിൽ നീട്ടി അത് സ്വീകരിക്കാൻ തയ്യാറാകും എൻ ഡി എ സ്ഥാനാർത്ഥി ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പ്രത്യാശിക്കുന്നത് ഏതായാലും എൻ ഡി എ ബിജെപിയും എൻ ഡി എയും ഉയർത്തിപ്പിടിക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയമാണ് ഞങ്ങൾ നിലമ്പൂരിൽ അവതരിപ്പിക്കപ്പെടുന്നത് അതായിരിക്കും നിലമ്പൂരിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ നിലവിൽ ബിജെപി അംഗമല്ല ബിജെപി അംഗമല്ലാത്തൊരാത്വം കൊടുത്തു വേണം അദ്ദേഹത്തിന് ചിഹ്നം അനുവദിക്കാൻ അത് രാഷ്ട്രീയ ഗതികേടുന്നാണിപ്പോൾ എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ ആരോപിക്കുന്നത് അപ്പോൾ ബിജെപിക്ക് ഇപ്പോൾ പാർട്ടി നേതാക്കളായിട്ടുള്ള ആരും ഇല്ല എന്നതാണ് ചോദ്യം അല്ല ഞങ്ങളെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും തെരഞ്ഞെടുപ്പ് കാലത്ത് അറുപത് കൊല്ലം നാല്പത് കൊല്ലം ഇരുപത്തി ആ സംഘടനക്കാലത്ത് പ്രവർത്തിച്ചു വരികയെന്നല്ല ഇതുവരെ സ്ഥാനാർത്ഥിയാക്കിയത് ശശി തരൂർ സ്ഥാനാർത്ഥിയാകുമ്പോ അയാളെ ഏത് രംഗത്താണ് ഉണ്ടായിരുന്നത് സബാഷ് ടിക്കോർ സ്ഥാനാർത്ഥിയാകുമ്പോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏത് ഏത് ഘടകത്തിലാണ് പ്രവർത്തിച്ചത് അതിൽ അസമന്ധ അതായത് രാഷ്ട്രീയം പറയാൻ യു ഡി എഫിനും എൽ ഡി എഫിനും സാധ്യല്ല അവർക്ക് രണ്ടാമത് രാഷ്ട്രീയം പറയാൻ സാധ്യ ഞങ്ങൾ എതിർക്കുന്നത് ഐ എൻ ഡി സഖ്യത്തെയാണ് നിലമ്പൂരിൽ യഥാർത്ഥ പോരാട്ടം കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന പോരാട്ടം എൻ ഡി എയും ഐ എൻപിയും തമ്മിലെ പോരാട്ടമാണ് ശരിക്കും സത്യത്തില് നമ്മുടെ എം എ ബേബിയും രാഹുൽ ഗാന്ധിയും ഒരുമിച്ചിരുന്നിട്ട് ഒരു സ്ഥാനാർത്ഥി ബി ജെ പി എൻ ഡി എക്കും എതിരെ ഒരു ഏക സ്ഥാനാർത്ഥിയെ പൊതു സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതാണ് കാരണം ഈ വികസന വിരുദ്ധത ജനവിരുദ്ധത അഴിമതി തട്ടിപ്പ് തീവെട്ടിക്കൊള്ള റീണന രാഷ്ട്രീയം ഇത് രണ്ടും എൽ ഡി എഫിനും യു ഡി എഫിനും ബാധക ദേശീയതലത്തിലും എല്ലാ സംസ്ഥാനത്തും അവർ ഒരുമിച്ചി സഖ്യത്തിനെതിരായിട്ട് എൻ ഡി എ രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നത് ഇപ്പൊ രാഷ്ട്രീയ ഒന്നും പറയാൻ എൽ ഡി എഫിനും യു ഡി എഫിനും ഇല്ല കാരണം ജനങ്ങൾ വികസിത കേരളം എന്ന് പറയുമ്പോൾ മോദിയുടെ രാഷ്ട്രീയമാണ് ഈ വികസനത്തിന്റെ രാഷ്ട്രീയവും ശ്രീമാരേന്ദ്രമോദിയും ബി ജെ പിയും എൻ ഡി എയും രാഷ്ട്രീയത്തിന് നൽകിയിട്ടുള്ള പുതിയ വ്യാകരണവും വ്യാഖ്യാനവുമാണ് വികസനം എന്നുള്ളത് ആ വികസനത്തെക്കുറിച്ച് നിലമ്പൂരിലെ വികസനത്തെക്കുറിച്ച് എൽ ഡി എഫിന് യു ഡി എഫിനൊന്നും പറയാനില്ല അതുകൊണ്ടാണ് മോഹൻ ജോർജിന്റെ മെമ്പർഷിപ്പിനെ തേടിയിട്ട് എൽ ഡി എഫിന്റെയും യു ഡി എഫിൽ പോകുന്നത് ഞാൻ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും രാഷ്ട്രീയ ഗതികേടാണ് ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അവർ ഉന്നയിക്കുന്നത് രാഷ്ട്രീയമായിട്ട് എത്രമാത്രം അൽപ്പം സംഭവിച്ചു അധംബോം സംഭവിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അവരുടെ ഈ ആരോപണം ഞങ്ങൾ ബി ഡി ജെസോട് ചർച്ച നടത്തി എൻ ഡി എല്ലാ ഘടകക്ഷികളുമായി ചർച്ച നടത്തി എല്ലാം എൻ ഡി എ യുടെയും ബിജെപിയുടെയും എൻ ഡി എ ഏകകണ്ഠമായ തീരുമാനമാണ് ഈ പുതിയ സ്ഥാനാർത്ഥി അഡ്വക്കറ്റ് മോഹൻ ജോർജ് തുടക്കത്തിൽ മത്സരിക്കണ്ട എന്നൊരു നിലപാടിലായിരുന്നു ബിജെപി ഉണ്ടായിരുന്നത് പിന്നീട് പി മത്സരിക്കട്ടെ എന്ന നിലയിലേക്ക് പോകും പിന്നെ ബി ഡി ജെസും മത്സരിക്കാനില്ല എന്ന നിലപാടെടുത്തു കൊണ്ടാണ് പല സ്ഥലത്തു കാണുന്നത് അങ്ങനെയാണോ അവസാനം ഒരു സ്ഥാനാർത്ഥിയിലേക്ക് എത്തിയത് അല്ലല്ല ഇത് ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് ഒരിടത്ത് പറയുന്നില്ല ഞാൻ എന്റെ ഇന്നത്തെ ആമുഖ ആമുഖത്തിലും സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പ് ഒരു അസമയത്ത് അനാവശ്യമായി ജനങ്ങളെ തലയിൽ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ് ഇതാണ് നേരത്തെ നിലപാട് ഇപ്പോ നിലപാടാണ് പക്ഷെ ഏവനെപ്പ് വന്നിരിക്കുന്നു ജനാധിപത്യ കക്ഷികൾ എന്നുള്ള കക്ഷി എന്നുള്ള നിലയ്ക്ക് മുന്നണി എന്നുള്ള നിലയ്ക്ക് ഞാൻ സ്വാഭാവികമായി സ്ഥാനാർത്ഥിയെ നിർത്തി ഞാൻ രാഷ്ട്രീയ പോരാട്ടം നടത്തും പിന്നീട് എൻ ഡി എക്കകത്ത് ബി ജെ പിക്ക് അകത്തും എൻ ഡി എക്കകത്തും ആര് സ്ഥാനാർത്ഥിയാവണം എന്നുള്ളത് ജനാധിപത്യ രീതിയിലുള്ള ചർച്ച നടത്തും തന്നെ സൂചിപ്പിച്ചതുപോലെ ഒരു ജനാധിപത്യ രീതിയാണ് ആ ചർച്ച എന്ന് പറയുന്നത് ഏറ്റവും ഒടുവിൽ ആരായാണ് നിർത്തേണ്ടത് എന്നുള്ളത് ഏകകണ്ഠമായിട്ട് തീരുമാനിച്ചു അത് ഇന്ന് പ്രഖ്യാപിച്ചു ഈ ജനാധിപത്യത്തിന്റെ ഒരു മഹത്തരമായ മാതൃകയായിട്ട് കാണാൻ സാധിക്കും കുറച്ചുകൂടി പാൻ കേരള ഉള്ള ഈ അനൂപാൻ പോലുള്ള ക്രിസ്ത്യൻ മുഖങ്ങൾക്ക് ബിജെപി അതെ ഞങ്ങൾക്ക് പാൻ കേരള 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 മുഴുവൻ അറിയപ്പെടുന്ന നിരവധി ക്രിസ്ത്യൻ നേതാക്കളുണ്ട് അതിങ്ങനെ പ്രധാനപ്പെട്ട ഒരാടാണ് നിങ്ങളിപ്പോ അനൂപിനെക്കൂലി സൂചിപ്പിച്ചത് ധാരാളമുണ്ട് പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോഴും നിലമ്പൂരില് ഞങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത് ഈ ശ്രീമാൻ അതായത് ഒരു ആടായിട്ടുള്ള മത്സരത്തിൽ ബിജെപി ഇല്ലാമെന്നൊരു സൂചനയാണോ അല്ല അതിശക്തമായ മത്സരമാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് ഞങ്ങളുടെ ഈ സ്ഥാനാർത്ഥി നിങ്ങൾ നിലമ്പൂരിൽ അന്വേഷിച്ചാൽ മതി നാല് പതിറ്റാണ്ട് കാലത്തെ നിലമ്പൂരിന്റെ രാഷ്ട്രീയ സാമൂഹ്യ വിദ്യാഭ്യാസ സാമുദായിക മേഖലകളിലെ നിറസാന്നിധ്യമാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥിന്റെ തുടക്കത്തില് മാറ്റം വന്നത് അങ്ങനെ ഒരിടത്തും സംസ്ഥാന പ്രസിഡന്റ് ഒരിടത്തും മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല അതേ സമയത്ത് ഞാൻ ഇന്ന് നേരത്തെ നിങ്ങളെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള അതേ കാര്യങ്ങൾ ഞങ്ങള് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരുന്നു അതുപോലെ തന്നെ ഞങ്ങള് ഓട്ടോമാറ്റിക് അംഗങ്ങളെല്ലാം തന്നെ അത് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നടത്തിയിട്ടുള്ള മാധ്യമങ്ങളുമായുള്ള മാധ്യമങ്ങളുമായി സംവദിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് മത്സരിക്കില്ല ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഇനി മത്സരിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഓക്കെ ഒരു വാദത്തിന് വേണ്ടി മത്സരിക്കും എന്ന് പറഞ്ഞിട്ടില്ല ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി ബി ജെ പിയെ പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി മത്സരിക്കണോ വേണ്ടോ എന്ന് ചിന്തിക്കുന്നത് തന്നെ എന്റെ ലോജിക്കൽ അവിടെ പറയേണ്ടത് തെരഞ്ഞെടുപ്പ് വന്നാൽ രാഷ്ട്രീയ പാർട്ടി പറയേണ്ടത് മത്സരിക്കുന്നില്ലെങ്കിൽ അദ്ദേഹം സൂചിപ്പിച്ചവർ അതിന് തെറ്റിദ്ധരിച്ചിരിക്കും മത്സരിക്കുന്നില്ല എന്ന് പറയണം മത്സരിക്കുന്നില്ലെങ്കിൽ മത്സരിക്കുന്നുണ്ടെന്നു പിന്നെ ഞങ്ങൾ മത്സരിക്കുന്നു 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 പറയേണ്ട ആവശ്യമുണ്ടോ അസാധാരണമായിട്ടുള്ളത് അസാധാരണമായിട്ടുള്ള ഉണ്ടെങ്കിൽ മാത്രമേ അത് പറയേണ്ടതുള്ളൂ പ്രഖ്യാപിക്കണം അത് ഉചിതമായ സമയത്ത് ആരാണോ ഉചിതനായ സ്ഥാനാർത്ഥി കൃത്യമായ ഒരു ഉത്തരം മത്സരിക്കുമോ എന്ന് എന്ന് ചോദിച്ചാൽ ഉണ്ടോ തിരിച്ചു ഞങ്ങളോട് ഞങ്ങൾ മത്സരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ചോദ്യം ചോദ്യാ ചോദിക്കണോ രാഷ്ട്രീയ പാർട്ടിയോട് അങ്ങനെ ചോദിക്കാൻ മിഞ്ഞാറ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ താങ്കൾക്ക് പോലും പറ്റിയില്ല ഞങ്ങള് ആകെ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അസാധാരണമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളോട് പങ്കുവെക്കേണ്ടത് പ്രത്യേകിച്ച് പറയേണ്ടത് ഒരു തെരഞ്ഞെടുപ്പ് അടുത്തതിലും പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പി മത്സരിക്കുന്നുണ്ട് എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ ഉണ്ടോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മത്സരിക്കുന്നില്ലെങ്കിൽ എൻ ഡി എ മത്സരിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് പിൻവാങ്ങുന്നു അറിയിക്കണം മത്സരിക്കുന്നുണ്ടെന്നും മത്സരിക്കുന്നുണ്ട് എന്ന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പറയൂ മത്സരിക്കും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കല സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ ആണ് അവർ വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ബി ഡി ജി എസ് തന്നെയല്ല അവിടെ ഒരു റൈറ്റ് ചോയ്സ് ആണ് അങ്ങനെ ഒരു ആവശ്യം ബി ജെ പി ബി ഡി ജെസിന് മുമ്പിൽ വെച്ചിരുന്നോ അതിനോട് അങ്ങനെ മത്സരിക്കാൻ തയ്യാറില്ല എന്നായിരുന്നു താങ്കളുടെ അഭിപ്രായമാണ് ഏറ്റവും യോഗ്യനായ ബി ഡി ജെസ് ആണെന്നുള്ളത് തങ്ങളുടെ അഭിപ്രായം ബിജെപി മത്സരിച്ചിട്ടുണ്ട് ബിജെപിയൊക്കെ രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെസ് രണ്ടായിരത്തിഇരുപത്തി ഒന്നില് ബി ജെ പി രണ്ടായിരത്തി അതിന് മുമ്പുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി രണ്ടായിരത്തിൽ അതില് ബി ജെ പി ആണോ ബി ഡി ജെ എസ് ആണോ എന്നുള്ളത് എന്റെ ഒരു സ്വാതന്ത്ര്യത്തിനാണ് അവർ ചിന്തിക്കാനും തീരുമാനമെടുക്കാനും സാമാന്യ മുന്നണിയെടുത്ത തീരുമാനത്തെ നിങ്ങൾ അതെല്ലാം മറ്റൊരാളായത് നല്ല നിങ്ങൾക്ക് വ്യക്തിപരമായ അഭിപ്രായം ഉണ്ടാകാം പക്ഷേ തങ്ങളുടെ അഭിപ്രായത്തിൽ ഇപ്പൊ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റില്ല ഞങ്ങൾ തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു ഏതായാലും ബിജെപി ആവശ്യപ്പെട്ടിട്ടുണ്ടോ അല്ലല്ല കുറിച്ച് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മുന്നണിക്കകത്ത് ചർച്ച ചെയ്തിട്ടുണ്ട് ആ ചർച്ച ചെയ്ത കാര്യം എന്തല്ലാന്നുള്ളത് മാധ്യമങ്ങളോട് പങ്കുവെക്കാൻ ഞങ്ങൾ ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ട് അപ്പൊ ഞങ്ങൾ ചർച്ച ചെയ്യേണ്ടതല്ല ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് അടിസ്ഥാനത്തിലാണ് ഞങ്ങള് ഇത്തരം തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപനത്തിൽ എത്തുമ്പോഴുള്ള നാൾ വഴികളൊന്നും ഞങ്ങൾ പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല അതുകൊണ്ട് ഇക്കാര്യത്തെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്ത് കഴിഞ്ഞു എം സി പി എം ബി ജെ പി ബാധവമുണ്ട് എന്നിപ്പോ പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട് നിലമ്പൂരിൽ ഉൾപ്പെടെ കേരളത്തിലും കേന്ദ്രത്തിനുമിടയിൽ ഈ കണ്ണിയായി നിൽക്കുന്നത് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണെന്നൊക്കെയുള്ള ആരോപണം പ്രതിപക്ഷ നേതാവ് അല്ല ഞാൻ നിൽക്കട്ടെ ഈ പ്രതിപക്ഷ നേതാവിന്റെ ഈ ശുദ്ധ അസമത അയാൾ പിണറായി വിജയന് വേണ്ടിയിട്ട് ഇതുവരെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു വരുന്ന ജനലോഷത്തെ തടയാനുള്ള ഒരു കവചമായിരുന്നു പി ഡി സജൻ പ്രതിപക്ഷ നേതാവല്ലേ അദ്ദേഹം നിങ്ങൾ നോക്കി കേരളത്തിൽ പിണറായി വിജയനും എൽ ഡി എഫ് സർക്കാരിനും എതിരായിട്ട് എപ്പോഴൊക്കെയാണോ അതിശക്തമായ ജനവികാരം ജനരോഷം ഉയർന്നു വരുന്നത് അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവായിട്ടുള്ള പി ഡി സതീശൻ ഇതുവരെ ചെയ്തത് ഒരുപക്ഷെ അത് ദേശീയ തലത്തിൽ സി പി എമ്മും കോൺഗ്രസും ഒരേ മുന്നണിയുടെ ഭാഗമാണ് ആ ഒരു മുന്നണിയുടെ ഐ എൻ ഡി മുന്നണിയിലെ ഘടകാക്ഷി എന്നുള്ള നിലക്ക് സി പി എമ്മിന്റെ സി പി എം ഗവൺമെന്റിനെവിടെ നിലനിർത്തുക എന്നുള്ളത് കോൺഗ്രസിന്റെ മുന്നണി രാഷ്ട്ര ധർമ്മത്തിന്റെ ഭാഗമായിരിക്കാം പക്ഷെ അങ്ങനെയാണെങ്കിൽ വി ഡി സതീശൻ പറയണം ഞങ്ങൾ എൻ ഡി എയിലെ ഐ എൻ ഡി സഖ്യത്തിലെ പ്രമുഖ ഘടക കക്ഷിയാണ് സി പി എം പിണറായി വിജയൻ നേതാവാണ് പിണറായി വിജയൻ സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ മുന്നണി ധമ്മത്തിന്റെ ഭാഗമാണ് അതുകൊണ്ടാണ് ഞാൻ പ്രതിരോധത്തിന്റെ കവചം സൃഷ്ടിക്കുന്നത് എന്ന് പറയാനുള്ള ആർജവും തന്റെ അടുത്തവുമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കാണിക്കേണ്ടത് അല്ലെങ്കിൽ ഐ എൻ പി സഖ്യത്തെ അല്ല ഈ സി പി എമ്മിനെ ഐ എൻ ഡി സഖ്യത്തിൽ നിന്ന് പുറത്താക്കാൻ ബി ഡി സതീശൻ നേതൃത്വത്തോട് കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നു പുറത്താക്കുന്നത് പോട്ടെ ആവശ്യപ്പെടും കേരളത്തിലെ കോൺഗ്രസിന്റെ ആവശ്യം ഇതാണ് അവിടെ ഈ അസംബന്ധം അവസാനിപ്പിക്കണം ഇതുപോലത്തെ അടിസ്ഥാന അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അസംബന്ധം നിറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവസാനിപ്പിക്കണമെന്നുള്ളതാണ് എൻ ഡി അഭിപ്രായം സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഞങ്ങള് ഞങ്ങൾ രണ്ട് ഈ സഖ്യത്തിനെതിരാണ് ഞങ്ങൾ ദേശീയ പാർട്ടിയ കേരളത്തിലും കേരളത്തിലും അല്ലെ ഒരേ ഒരേ രാഷ്ട്രീയ നിലപാടാണ് ഉള്ളത് വിദേശ ഫണ്ട് കൈപ്പറ്റുന്ന കേന്ദ്രം ഉടക്കിട്ടു അതുകൊണ്ട് പ്രളയ ഫണ്ട് വിദേശത്ത് നിന്ന് പ്രത്യേകിച്ച് യു എന്ന് പത്ത് എഴുന്നൂറ് കോടി രൂപ വാഗ്ദാനം ചെയ്തിട്ട് കിട്ടിയില്ല അപ്പോ ആ മാനദണ്ഡം അല്ല മഹാരാഷ്ട്രക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നത് മഹാരാഷ്ട്ര സർക്കാരിന് ഇത്തരത്തിൽ വിദേശ ഫണ്ട് കേന്ദ്രം ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേന്ദ്ര അവഗണന എന്നുള്ളത് കോൺഗ്രസ് രാജ്യം ഭരിക്കുന്ന സമയത്ത് സി പി എമ്മും കോൺഗ്രസും കേന്ദ്രം ഭരിക്കുന്ന സമയത്തുള്ള ഒരു അടിസ്ഥാനപരമായ പ്രശ്നമാണ് പക്ഷേ ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തില് എൻ ഡി അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു സംസ്ഥാനത്തോടും ഒരു അവഗണനയും ഉണ്ടായിട്ടില്ല മാത്രമല്ല സബ്കാ സാം സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി അത് കേവലം ഒരു മുദ്രാവാക്യം ലക്ഷ്യമാണ് ഞങ്ങള് അതുകൊണ്ടല്ലേ കേരളത്തിന് അറുപത്തയ്യായിരം കോടി രൂപ അറുപത്തയ്യായിരം കോടി രൂപ ഹൈവേ വികസനത്തിന് മൂവായിരത്തി ഇരുന്നൂറ് കോടിയിലധികം തുക റെയിൽവേ വികസനത്തിന് അതിനെല്ലാം വികസന രംഗത്തും കേരളത്തെ അവഗണിക്കുക അല്ല പരിഗണിക്കുകണ്ടായത് എന്ന് പറഞ്ഞ വ്യക്തമാണ് അവിടെ കേരളത്തോടങ്ങനെ ഒരു ടിറ്റർ നയം കോൺഗ്രസ് സ്വീകരിച്ചതുപോലെ കോൺഗ്രസും സി പി എമ്മും സ്വീകരിച്ചതുപോലെ ജനങ്ങൾ ചെയ്തിട്ടില്ല അവിടെ ഈ ആരോപണം തന്നെ തെറ്റാണെന്ന അഭിപ്രായം ഞങ്ങൾക്ക് ഉള്ളപ്പോഴാണ് അങ്ങനെ അനുമതി മഹാരാഷ്ട്ര ബിജെപി ഭരിക്കുന്ന സ്റ്റേറ്റിന് കൊടുക്കുന്നു കേരളത്തിന് ഇല്ല എന്നുള്ളൊരു ആരോപണം തന്നെയല്ല ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റിന് ഈ മാനദണ്ഡങ്ങളിലൊക്കെ ഇളവ് വരികയും അല്ലാത്തതും അല്ല ഓരോ സംസ്ഥാനത്തിന്റെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും അക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റും കേരളത്തിലേക്കുള്ള നിലപൂരിക്ക് സംബന്ധിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഉൾപ്പെടെ ഉയർത്താൻ പോകുന്ന വലിയ പ്രധാനപ്പെട്ട വിഷയമാണിത് അല്ലെ ഞങ്ങൾ അവിടെ അതിനേക്കാൾ ചർച്ച ചെയ്യപ്പെടുന്നത് കേരളത്തോട് കേന്ദ്രം കാണിച്ച വികസനത്തിന്റെ പുതിയ രാഷ്ട്രീയമുണ്ടല്ലോ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം അത് തന്നെയാണ് താങ്കൾ സൂചിപ്പിച്ചത് അതാണ് നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ട് പോകുന്നത് അതായത് വയനാടിൽ ഈ ദുരന്തം സംഭവിച്ചപ്പോൾ അതേപോലെ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊന്നിലും പ്രളയം സംഭവിച്ച പ്രളയം പ്രളയത്തിലും കേന്ദ്രം ഉദാരമായ നിലപാടാണ് കേരളത്തോട് സ്വീകരിച്ചത് അതിന്റെ ചുരം ദുരന്തം ഉണ്ടായ സമയത്ത് ഞാൻ കേരളം എത്ര കോടി ഇപ്പൊ ഇതുവരെ ചെലവഴിച്ചതില് കേരളം സ്വന്തമായിട്ട് എത്ര കോടി ചെലവഴിച്ചു കേന്ദ്ര കേരളത്തിൽ നിന്ന് തുക എത്ര കോടി ചെലവഴിച്ചു ഞാൻ വളരെ ഉത്തരവാദിത്വ കൂടി പറയുന്നു കേരളം ചെലവഴിച്ചതിനേക്കാൾ കൂടുതൽ കേന്ദ്രത്തിന്റെ തുകയാണ് ചുരൻമല ദുരന്തത്തിൽ ചെലവഴിച്ചത് പറയട്ടെ ഇതൊരു ചെലവഴിച്ച തുക ഒരു ധവള പത്രം പുറപ്പെടുവിക്കട്ടെ എൽ ഡി എഫും സി പി എമ്മും